മത്സ്യം കഴിക്കാൻ ഇഷ്ടമല്ലേ? എങ്കിൽ മീനെണ്ണ പതിവാക്കൂ. അറിയാം ഈ ഗുണങ്ങൾ. മത്സ്യം കഴിക്കാൻ മടിയുള്ളവർക്ക് പരീക്ഷിക്കാൻ കഴിയുന്ന ഒന്നാണ് മീനെണ്ണ. എല്ലാ മെഡിക്കൽ ഷോപ്പുകളിൽ നിന്നും മഞ്ഞ നിറത്തിലുള്ള ക്യാപ്സൂൾ രൂപത്തിൽ മീനെണ്ണ ലഭ്യമാണ്. ഫാറ്റി ഫിഷുകളായ സാൽമൺ, ചൂര, മത്തി തുടങ്ങിയവയിൽ നിന്നുമാണ് ഈ കോഡ് ലിവർ ഓയിൽ രൂപപ്പെടുത്തിയെടുക്കുന്നത്. ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകളുടെയും മറ്റ് പോഷകങ്ങളുടെയും ഉറവിടമായ മീനെണ്ണ ഒരു സപ്ലിമെന്റായി കഴിക്കുമ്പോൾ മീൻ കഴിക്കുന്ന അതേ ആരോഗ്യ ഗുണങ്ങൾ തന്നെ ശരീരത്തിന് ലഭിക്കുന്നു. മീനെണ്ണ കഴിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഹൃദയാരോഗ്യം. ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകളുടെ ഉറവിടമായ മീനെണ്ണ കഴിക്കുന്നത് രക്തസമ്മർദ്ദത്തെ കുറയ്ക്കാനും ഹൃദയാരോഗ്യം സംരക്ഷിക്കാനും സഹായിക്കും. തലച്ചോറിന്റെ ആരോഗ്യം. ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകളും മറ്റും പോഷകങ്ങളുടെ അടങ്ങിയ മീനെണ്ണ ഓർമ്മശക്തി കൂട്ടാനും തലച്ചോറിന്റെ ആരോഗ്യത്തിനും നല്ലതാണ്. കണ്ണുകളുടെ ആരോഗ്യം. Vitamin A, omega three fatty ആസിഡുകൾ എന്നിവ അടങ്ങിയ മീനെണ്ണ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് തിമിര സാധ്യതയെ കുറയ്ക്കാനും കണ്ണുകളുടെ ആരോഗ്യം സംരക്ഷിക്കാനും സഹായിക്കും. എല്ലുകളുടെ ആരോഗ്യം. പ്രായമാകുമ്പോൾ പലരെയും ബാധിക്കുന്ന പ്രശ്നങ്ങളിലൊന്നാണ് അസ്ഥികളുടെ ബലക്ഷയം. മീനെണ്ണയിലെ വൈറ്റമിൻ ഡി എല്ലുകളെ ശക്തിപ്പെടുത്തുന്നതിനും ഇതുമായി ബന്ധപ്പെട്ട് പരിക്കുകളെ തടയുന്നതിനുമുള്ള മികച്ച മാർഗമാണ്. മീനെണ്ണയിലെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡും വൈറ്റമിൻ ഡിയുമാണ് ഇതിന് സഹായിക്കുന്നത്. രോഗപ്രതിരോധ ശേഷി. വിറ്റാമിൻ എ പോഷകങ്ങളുടെ സമ്പന്നമായ ഉറവിടമാണ് മീനെണ്ണ. അതിനാൽ ഇവ കഴിക്കുന്നത് രോഗപ്രതിരോധ ശേഷി കൂട്ടാനും സഹായിക്കും. ചർമ്മം. ഒമേഗ ത്രീ ഫാറ്റി ആസിഡും മറ്റ് വിറ്റാമിനുകളും അടങ്ങിയ മീനെണ്ണ ഗുളിക കഴിക്കുന്നത് ചർമ്മത്തിന്റെ ആരോഗ്യത്തിനും ഗുണം ചെയ്യും.